പ്രതിസന്ധികൾ അത് ആരുടെ ജീവിതത്തിലാണ് വന്നുകൂടാത്തത്? പിന്നെ അവർ ഒരു വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീ, എന്നിട്ടും അവർ കക്കാനും പിടിച്ചു പറിക്കാനും ഒന്നും പോയിട്ടില്ലല്ലോ. അന്തസ്സായി പണിയെടുത്ത് മോനെ പഠിപ്പിച്ച് ഒരു നല്ല നിലയിലാക്കിയില്ലേ? അതൊരു ചെറിയ കാര്യമാണോ? പിന്നെ മോശം സ്ഥിതിയിലും നന്നായി പഠിച്ച് നല്ല നിലയിലെത്തിയ അവരുടെ മകൻ മഹേഷ്. സത്യത്തിൽ അവർ അമ്മയും മകനും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. എനിക്കൊരു മകൾ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ അവളെ മഹേഷിന് വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നു. ഓ മതി മതി, ഇനിയും നിന്റെ ബുദ്ധി പുറത്തെടുക്കേണ്ട. നിനക്കറിയോ, നിത അവിടെ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. എന്നോട് പറഞ്ഞത്, മാമിയോട് പറഞ്ഞേക്കോ, എന്നെ ഓർത്ത് ടെൻഷനടിക്കേണ്ട കാര്യമില്ല. ജീവിതകാലം മുഴുവൻ വിവാഹം കഴിക്കാതെ ഇരുന്നാലും ഞാനൊരു വേലക്കാരിയുടെ മകനെ വിവാഹം കഴിക്കുന്ന പ്രശ്നമേയില്ല. കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, എനിക്കെന്തു വേണം? അതും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോയി. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എപ്പോ പോയാലും ചേച്ചിക്ക് പെൺമക്കളുടെ എപ്പോ പോയാലും ചേച്ചിക്ക് പെൺമക്കളുടെ പേരും പറഞ്ഞിട്ട് കരച്ചിലും പിഴിച്ചിലുമാണ്. സീതയുടെയും ഗീതയുടെയും കല്യാണത്തിന് എല്ലാം സ്വാഹയാക്കി. ഇനിയുമുണ്ട് രണ്ടുപേർ.